ഞാൻ ഇപ്പൊ നിൽക്കുന്നത് പഴവങ്ങാടി ഈസ്റ്റ് ഫോർട്ടിൽ ഓണം പർച്ചേസിന് പറ്റിയ ഒരു അടിപൊളി സ്പോട്ടിലാണ്. അത്തം തുടങ്ങിയില്ല, എന്നിട്ടും കണ്ടില്ലേ ഇവിടുത്തെ ഓരോ തിരക്കുകളും. ആദ്യത്തെ സ്പോട്ട് എന്ന് പറയുന്നത് ആ കാണുന്ന കമ്മലുകളുടെ ഒക്കെ ഒരു എക്സ്ക്ലൂസീവ് ഷോപ്പ്. 40 രൂപ മുതലുള്ള കമ്മലുകൾ, അതും ചെറിയ ചെറിയ സ്റ്റഡ് തൊട്ട് വലിയ വലിയ ജുംകാസും ഹാങ്ങിങ് ഇയറിംഗ്സും ഒക്കെ ഉണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം കമ്മലുകൾ ഇത്ര ഒരു ചെറിയ കടയിൽ ഉണ്ടോന്ന് പോലും നമ്മൾ അതിശയിച്ചു പോകും. ദേ ഈ കാണുന്ന ഇയറിംഗ്സിനൊക്കെ വില വരുന്നത് 100, 140, 130 രൂപയൊക്കെയാണ്.
അങ്ങനെ വന്നില്ല, ആനയുടെ ആവശ്യം.
നമ്മൾ മറ്റുള്ള കടകളിൽ പോകുമ്പോൾ നമുക്കറിയാം ആ ഒരു റേറ്റ് ഡിഫറൻസ് എത്രമാത്രം ഉണ്ടെന്ന്. ഇങ്ങനത്തെ വെറൈറ്റി വലിയ വലിയ ഹാങ് ഇയറിംഗ്സ് ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ഇത്.
അതേപോലെ തിരക്ക് വീഡിയോ എടുക്കുന്നു.
ഇവിടെ വന്നാൽ എനിക്ക് കയറാൻ ഏറ്റവും ഇഷ്ടമുള്ള കടയാണിത്. നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. നമ്മുടെ ട്രിവാൻഡ്രത്ത് ചാല മാർക്കറ്റ് കഴിഞ്ഞ സരോജിനി മാർക്കറ്റ് പോലെ അതിന്റെ ഒരു മിനി വേർഷനാണ് ദേ ഈ കാണുന്ന സ്പോട്ട്. ഇപ്പൊ സമയം 9:30 കഴിഞ്ഞ്, എന്നിട്ട് പോലും ഇവിടുത്തെ ആ ഒരു തിക്കും തിരക്കും കണ്ടില്ലേ? സ്ട്രീറ്റ് ഷോപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയൽ സ്പോട്ടാണ് ഇവിടെ. ഇതൊക്കെ നമ്മുടെ വീട്ടിലിടുന്ന നൈറ്റ് വേഴ്സിന്റെ ഒക്കെ ഒരു കളക്ഷനാണ്. ഇതുപോലെ ഇങ്ങനെ നോക്കി നടന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വിലപേശി വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഏതാണ്ട് 12 1 മണി വരെ നടക്കാം, അത്ര തിരക്കായിരിക്കും ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓണത്തിന് വേണ്ട ഓരോ ഐറ്റംസും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നോക്കി മേടിക്കാം. ഓണത്തിന് മാത്രമല്ല, അല്ലാത്തപ്പോഴും ഈ തെരുവ് ഇതുപോലെ ആക്റ്റീവ് ആയിരിക്കും. ഏതാണ്ട് 3 കൊല്ലമായിട്ട് നമ്മൾ ഓണം അടുക്കാറാകുമ്പോൾ ഇതേപോലെ ഇവിടെ ഇങ്ങനെ വന്നൊന്ന് വിസിറ്റ് ചെയ്യാറുണ്ട്.
അങ്ങനെ വന്നില്ല, ആനയുടെ ആവശ്യം.
നമ്മൾ ഇവിടുന്ന് ഡ്രസ്സൊന്നും ഇങ്ങനെ വാങ്ങിയിട്ടില്ല, പക്ഷെ നമ്മൾ വാങ്ങിയിട്ടുള്ള ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്സ് ഒക്കെ ഇവിടെ വന്ന് വാങ്ങിയിട്ടുണ്ട് ഒരുപാട് ഒരുപാട്.
അതേപോലെ തിരക്ക് വീഡിയോ എടുക്കുന്നു.
എന്റെ കയ്യിലാണെങ്കിൽ ഒരുപാട് വലിയ ജുംകാസും ഹാങ് ഇയറിങ്സും ഒക്കെ ഉണ്ട്. അതെല്ലാം തന്നെ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കൂടുതലും. ദേ ഈ ഡബിൾ സൈസ് ടേബിൾ ഷീറ്റിനൊക്കെ 130 രൂപയാണ് വരുന്നത്. ഓരോ ഐറ്റംസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇവിടെ. നേരത്തെ പറഞ്ഞ 150-ന്റെ ആ ഒരു ഷീറ്റില്ലേ, അത് വേണ്ടെന്ന് പറഞ്ഞപ്പം ഇനിയും വില കുറച്ച് തരാമെന്ന്. നിന്ന് ബാർഗെയിൻ ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് 100-നോ 80-നോ ഒക്കെ കിട്ടിയേനെ. പക്ഷെ എനിക്കതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വാങ്ങാഞ്ഞത്. പിന്നെ ദേ ഇതൊക്കെ ഫാൻസി ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന കടയാണ്. കുപ്പി വളകളുടെ, മാലകളുടെ, നെക്ലേസുകളുടെ ഒക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അതും പല പല കളേഴ്സിലും മോഡൽസിലും ഉണ്ട് ഇവിടെ. അതും പ്രൈസിലൊക്കെ നല്ല വ്യത്യാസം. ഇവിടുത്തെ തിരക്ക് തന്നെ കണ്ടില്ലേ, ഓരോരുത്തർ തിക്കി തിരക്കും. നമുക്കാണെങ്കിൽ ഇവിടെ ഒന്നും കയറാൻ പോലും പറ്റില്ല, കാരണം കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ അത്രയ്ക്ക് പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കടയുടെ വെളിയിൽ നിന്ന് എത്തി നോക്കിയിട്ട് അതുപോലെ തിരിച്ചിറങ്ങി. പിന്നെ ദേ ഇതൊക്കെ ഇന്നർവേഴ്സും ലെഗിങ്സും ഒക്കെ കിട്ടുന്ന കടകളാണ്.
2, 3, 4, 5 ആണോ മുണ്ടയിലൊക്കെ ആണെങ്കിൽ അടിപൊളി സാധനം. പിന്നെ ഇത് ഇത് സാരി, തോർത്ത്, ഷേപ്പ്, നാടി അങ്ങനെ വേണ്ട. 200 300 വേണോ? കുടുംബം പാവാട വേണ്ടേ? അവിടെ 100 രൂപ, 200 രൂപ. കോട്ടൊക്കെ എന്തോല? 100 രൂപ. ഇത് 100 രൂപയ്ക്ക് പൊളപ്പ സാധനം.
അല്ല മോനെ പറഞ്ഞോ.
ഇന്നർ വെയേഴ്സും നൈറ്റ് വെയേഴ്സും ഒക്കെ കിട്ടുന്ന ഷോപ്പാണ്. അത് ഒന്നും രണ്ടും ഒന്നും അല്ല, അടുത്തടുത്തായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കടയിൽ കയറി ഇഷ്ടമുള്ള ഐറ്റംസ് നോക്കിയെടുക്കാം. ദേ ഈ കിടക്കുന്നതൊക്കെ 100 രൂപയുടെ സാരികളും ലുങ്കികളും ഒക്കെയാണ്. അതുപോലെ തന്നെ 200-300 രൂപയ്ക്ക് സെറ്റ് മുണ്ടുകൾ, ധാവണി സെറ്റുകൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള പട്ട് പാവാടകൾ, അങ്ങനെ എല്ലാം തന്നെ. അതാണ്ട് കണ്ടില്ലേ, ഈ കിടക്കുന്ന സാരികളുടെ എല്ലാ റേറ്റ് വരുന്നത് വെറും 100 രൂപയാണ്. 100 രൂപയ്ക്ക് ഇത്രയും സാരികൾ വേറെ എവിടെ കിട്ടും? ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അത് കുറച്ച് കളക്ഷൻസ് ഒന്നും അല്ല, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് വീട്ടിലെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല അടിപൊളി സാരികൾ ഇവിടെ 100 രൂപയ്ക്ക് വാങ്ങിയിട്ട് പുറത്തെടുക്കാൻ പറ്റിയ സാരികളും ഇവിടെ ഉണ്ട്. അതേപോലെ നമ്മൾ വലിയ വലിയ കടകളിൽ കയറി 700-800 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ടോപ്പുകളൊക്കെ ഇവിടെ 350-400 രൂപയാണ് വില വരുന്നത്. 1500-2000 രൂപ കൊടുത്ത് വാങ്ങുന്ന ചുരിദാറുകൾക്കൊക്കെ ഇവിടെ വില വരുന്നത് 600-700 രൂപയാണ്. ശരിക്കും ഇതൊക്കെ നോക്കി വാങ്ങുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഇങ്ങനെ ഓരോ കടകളിലും കയറി നോക്കി ഇങ്ങനെ നടക്കുന്നതാണ്. ഈ മിടികൾക്കെല്ലാം തന്നെ 120 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ലേഡീസിനുള്ള ഐറ്റംസ് മാത്രമല്ല, ദേ ഈ കാണുന്ന ഷർട്ട്സ് ഒക്കെ കണ്ടോ, 150 രൂപയാണ് ഈ ഷർട്ടിനൊക്കെ. 150 രൂപയുടെ ഷർട്ടുകളൊക്കെ ദാ ഇങ്ങനെ വാരി പറക്കി ഇട്ടേക്കാണ്. അതിനകത്ത് നമുക്ക് നോക്കി തെരഞ്ഞെടുത്ത് ഇങ്ങനെ എടുക്കാം. ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ റീൽസ് കാണാറുള്ളപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇങ്ങനെ നടന്ന് അവിടെ പോയെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ. 100-150 രൂപയുടെ സാരികളും 100 രൂപയുടെ ഷർട്ടുകളും 120 രൂപ മിടികളും ഒക്കെ വേറെ എവിടെ കിട്ടും?
പിന്നെ ഇവിടുത്തെ ഒരു കിട്ടുന്ന സാധനമാണ് ദാണ്ട് ഈ ഒരു സാധനം, ഈ ഒരു അത്തം. അത്തം പത്തിന് പൊന്നോണം. ആ പൂ വാങ്ങിച്ച് കഷ്ടപ്പെടുന്നതാണ് കിണ്ണം കാഴ്ച അത്തം ഉണ്ട് ഇവിടെ.
അപ്പൊ ഈ ഓണത്തിന് രണ്ട് ടൈപ്പ് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് തിരിച്ച് മറിച്ചു ഇടാൻ വേണ്ടിയിട്ട് അത് വാങ്ങിയാൽ മതി. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ഈ കാണുന്ന ഓക്സിഡൈസ്ഡ് ജുംകാസ് ഒക്കെ. ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള രണ്ടോ മൂന്നോ സെറ്റ് കമ്മലുകൾ എൻ്റെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഓക്സിഡൈസ്ഡ് ജ്വല്ലറിയുടെ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ച മാലകളും ഉണ്ട്. ഇപ്പോഴാണ് ഞാനിങ്ങനെ സ്റ്റഡൊക്കെ ഇടുന്നത്. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഇവ എൻ്റെ കാത് വലിച്ചു പറിക്കുന്നതുകൊണ്ടാണ്. പിന്നെ ദേ 100, 120, 200, 250, 300 രൂപയ്ക്ക് നല്ല വെറൈറ്റി മോഡൽസ് ചെരുപ്പുകൾ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞ സമയം പോകണമെന്ന് അറിയത്തില്ല. നമ്മൾ 7 മണിയായപ്പോൾ ഇതിലൂടെ നടക്കാൻ തുടങ്ങിയത്. ഇപ്പൊ സമയം 9:30 10 കഴിഞ്ഞ്. ഇത്രയും നേരം നമ്മളിവിടെ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് ഉത്തരവില്ല. ഇങ്ങനെ ചുമ്മാ നടന്ന്. അപ്പൊ നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്പോട്ടിൽ ഒന്നാണ് ഇത്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ സ്പോട്ട് മിസ് ചെയ്യരുത്. എന്റെ ബാക്കിൽ കണ്ടില്ലേ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുരമാണ് ആ കാണുന്നത്. പഴവങ്ങാടിക്ക് ബാക്കിലായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലായിട്ടുള്ള ഒരു സ്ട്രീറ്റ്. നമുക്ക് വേണ്ട ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഇതൊക്കെ കണ്ടില്ലേ, പ്ലാസ്റ്റിക് പൂവിന്റെ പല കളറിലും വെറൈറ്റീസിലും വരുന്ന മോഡൽസ്. പിന്നെ ദേ ഇതേപോലത്തെ ചെരുപ്പുകൾ, ഫ്ലാറ്റ്സുകൾ, ഫ്ലിപ്പുകൾ, ഷൂകൾ. അങ്ങനെ ഞാൻ എടുത്തു നോക്കി ആ ചെരുപ്പിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അതേപോലെ 200, 250 രൂപയാണ് ഈ ബാഗിന്റെ ഒക്കെ റേറ്റ് വരുന്നത്. ഇവിടെ ഒരു കടയൊന്നുമല്ല, ചെറുതും വലുതുമായിട്ട് ഒരുപാട് കടകളാണ് അടുത്തടുത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കടയിൽ കയറി നോക്കി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പല കടകളിൽ കയറാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ തുണികളുടെ ഐറ്റംസ് എല്ലാം കഴിഞ്ഞിട്ട് ബാഗിന്റെയും ചെരുപ്പുകളുമാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിങ്ങനെ ഓരോ കടകളിലും കയറി നോക്കി നോക്കി നടന്ന് പർച്ചേസ് ചെയ്യാം. ശരിക്കും സ്പെൻഡ് ചെയ്യാൻ സമയമുള്ളവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് നടന്നാൽ മതി. അങ്ങനെ നമ്മൾ കറക്റ്റ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തി.
അറ്റ്ലാസ് പാപ്പുട് ഒരു ആനനെ കണ്ടുപിടിച്ച്. ഇനി ആ ആന വാങ്ങിക്കൊടുക്കാതെ യാതൊരു രക്ഷയില്ല. ഈ ടോപ്പും ഈ ലെഗിങ്സിനും കൂടെ വില വരുന്നത് 350 രൂപയാണ്. അതേപോലെയാണ് ഇവിടുത്തെ ഓരോ ഐറ്റംസ്. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പട്ടുപാവാടകളുടെ ഒക്കെ റേറ്റ് വരുന്നത് 150 200 രൂപയാണ്. അങ്ങനെ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള കടകൾ മാത്രമല്ല, ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ടുകളും ഉണ്ട്. സുടുസുടു ഇഡ്ഡലിയും മഹാബോളിയും. ഞാൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ രണ്ടിടത്തു നിന്നാണ്. ഇതല്ലാതെ ഒട്ടനവധി കടകളും ഒരുപാട് കിടിലം ഫുഡ്സും ഇവിടെ കിട്ടും. ഇനി പാപ്പുടുവിന് വേണ്ടത് ദേ ഈ ചെണ്ടയാണ്. അങ്ങനെ നമ്മൾ നേരെ എത്തി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഫ്രണ്ടിൽ. രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഓടിക്കളിക്കാം. പകൽ ഇവിടെ വെയിൽ കാരണം ഒന്നും നിൽക്കാൻ പോലും പറ്റൂല. അങ്ങനെ നമ്മൾ നേരെ മഹാബോളിയിലെത്തി. നമ്മൾ തെക്ക് ട്രിവാൻഡ്രത്തു നിന്നാന്ന് പറയുമ്പോൾ തന്നെ വടക്കുള്ള മലബാറീസ് ഒക്കെ ചോദിക്കാറുണ്ട്, അവിടെ ബോളിയും പായസവും കിട്ടാറില്ല എന്ന്. ബോളിയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ദേ ഈ കാണുന്ന മഹാബോളി. നമ്മൾ എത്തിയപ്പോൾ നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ പായസം തീർന്നു. സോ ഇവിടുന്ന് മഹാബോളി വാങ്ങി. അങ്ങനെ ഇതോടുകൂടി നമ്മളൊരു ചെറിയ പർച്ചേസിംഗ് ഇവിടെ അവസാനിക്കും. Bye bye from Paappudus_vlog and catch on next video.